വികസിത് കൃഷി സങ്കൽപ് അഭിയാന്റെ തിരുവനന്തപുരം വെഞ്ഞാറമൂട് നടന്ന ബോധവൽക്കരണ പരിപാടി സബർമതി സംഘടനാ ചെയർമാൻ ഇ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കൊച്ചി സിഐഎഫ്ടിയിലെ സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ നീലേന്ദ്ര ചാറ്റർജി നേതൃത്വം നൽകിയ പരിശീലന പരിപാടിയിൽ മത്സ്യസംസ്കരണ സേവനങ്ങളും സിഐഎഫ്ടിയുടെ നൂതന സാങ്കേതിക വിദ്യകളും കാർഷിക യന്ത്രങ്ങൾ, മൈക്രോ ഇറിഗേഷൻ, ഫെർട്ടിഗേഷൻ, മണ്ണറിഞ്ഞുള്ള വളപ്രയോഗം, PM സ്കീമുകൾ എന്നീ വിഷയങ്ങളിൽ ക്ലാസുകൾ സംഘടിപ്പിച്ചു.
ചീര നമുക്ക് നടാൻ പറ്റുന്ന വിളയാണോ മഴക്കാലത്ത്? എന്താണ് ചീരയുടെ പ്രശ്നം? എന്താണ്? ഇലപ്പുള്ളി രോഗം വരും അല്ലേ? അപ്പം നമ്മൾ മഴക്കാലത്ത് കഴിവതും അങ്ങനെയുള്ളതായിട്ടുള്ള വിളകൾ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇലകൾക്ക് വേണ്ടിയാണ് നമ്മൾ ചീര വളർത്തുന്നത്. അപ്പം ചീരയുടെ ഇല ഇല്ലാന്നുണ്ടെങ്കിൽ അത് വിറ്റുപോകത്തില്ല, നമുക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഏതൊക്കെ സമയത്ത് ഏതൊക്കെ നടണമെന്ന് നമ്മളുടെ മനസ്സിൽ മുൻകൂട്ടി ഒരു ധാരണ ഉണ്ടാവണം. അത് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. മണ്ണ് പരിശോധന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മണ്ണ് പരിശോധന ചെയ്യുന്നവരാണോ? ചെയ്യാറുണ്ട്. മണ്ണ് പരിശോധന ചെയ്ത് മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കൃഷി ഇറക്കുക, അതാണ് ഏറ്റവും വേണ്ടത്. അപ്പം മണ്ണ് പരിശോധിച്ച് കഴിയുന്നുണ്ടെങ്കിൽ കൃഷിഭവനിൽ നിന്നാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഒരു മണ്ണ് പരിശോധന കാർഡ് നിങ്ങൾക്ക് കിട്ടും, അതായത് മണ്ണിന്റെ ആരോഗ്യ കാർഡ്.
കർഷകരുടെ സംശയങ്ങൾക്ക് വിദഗ്ധർ മറുപടിയും നൽകി.